അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമസ്കാരം പ്രിയമുള്ള സഹോദരന്മാരെ, Santhwanam Noufalാണ് മഞ്ചേരി. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നാമൊക്കെ മനുഷ്യരാണ്. മനുഷ്യരായി ജീവിച്ച നാമൊക്കെ ഒരു ദിവസം മരിക്കുമെന്ന ഒരു ഓർമ്മ നമുക്കൊക്കെ ഉണ്ടാവണം. ഏതൊരു ആൾ ജീവിച്ചു പോന്നിട്ടുണ്ടോ അയാൾ മരിക്കും. ഈ മരിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളോടും ഒരു പകയോ വിദ്വേഷമോ ദേഷ്യമോ ഒന്നും വെക്കാതെ ആയിരിക്കണം നമ്മുടെ മരണവും ജീവിതവും ഒക്കെ ഉണ്ടാവേണ്ടത്. ഞാൻ ഈ വിഷയം ഇങ്ങനെ പറയാനുള്ള കാരണം, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ട കുറച്ച് വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യം വളരെ മലീമസമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രദേശങ്ങളൊക്കെ വളരെയധികം മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലക്കുമുള്ള വേണ്ടാത്ത കാര്യങ്ങളും ഇന്ന് നാട്ടിൽ സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മക്കളോട് ഒന്ന് നമ്മളൊരു കാര്യം പറയുമ്പോഴേക്കും മക്കള് ഇങ്ങോട്ട് എടുത്തു ചാടുന്ന ഒരു പ്രകൃതിയിലേക്ക് നമ്മുടെ മക്കൾ മാറിയിരിക്കുന്നു. അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന യുവാക്കളായ ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാനടക്കമുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രക്ഷിതാക്കൾ നമ്മളെ ഇത്രയധികം പോറ്റി വളർത്തി, വളരെയധികം പ്രയാസമൊക്കെ അനുഭവിച്ച് നമ്മളെ പോറ്റി വളർത്തി ഈ തോതിൽ നമ്മൾ ജീവിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ രക്ഷിതാക്കളൊക്കെ നമ്മളെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹം നമ്മളെ മക്കളായ നമ്മൾ വളരെ അന്തസ്സോടുകൂടി നല്ല നിലയിൽ ജീവിക്കണമെന്നാണ്. ഒരു രക്ഷിതാവ് പോലും എൻ്റെ മക്കൾ കേടുവരണമെന്ന് ചിന്തിക്കുന്ന ഒരു രക്ഷിതാവ് പോലും ഉണ്ടായിരിക്കില്ല. ഒരു മക്കൾ കേടുവരണമെന്ന് കരുതുന്ന ഒരു മാതാപിതാക്കളും ഉണ്ടാവില്ല. പിന്നെ ഈ മക്കളൊന്ന് പുറത്തു പോയിക്കാണ്ട് നേരം വൈകി വരുമ്പോഴേക്കും മക്കളോട് എന്തെങ്കിലും എവിടേക്കാ പോയി എന്ന് ചോദിക്കുമ്പോഴേക്കും മക്കള് ഈറ്റാറുണ്ട് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. 15 വർഷക്കാലം അല്ലെങ്കിൽ 18 വർഷക്കാലം രാപ്പകലില്ലാതെ അധ്വാനിച്ച് നിങ്ങളെ പോറ്റി വളർത്തി ഒരു 15ഉം 16ഉം വയസ്സ് നിങ്ങൾക്കൊക്കെ ആയപ്പം നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമുക്ക് മോശമായ രൂപത്തിലും നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് കൊള്ളാത്തവരായി മാറിയത് എന്ന് മുതലാണ്. ഒരു 10 രൂപയുടെ ക്യാഷിന് നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയത് മുതൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊക്കെ അധികപ്പറ്റായി മാറി. ആ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മാറണം. നമ്മുടെ മക്കളായ നമ്മളൊക്കെ രക്ഷപ്പെടണമെന്ന് ഉദ്ദേശിക്കുന്ന മാതാപിതാക്കളെ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ളൂ.
നമ്മൾ കാണുന്നത് നമ്മളോടൊരു കാര്യം പറഞ്ഞ് വർത്തമാനം പറയുമ്പോഴേക്കും നമ്മുടെ രക്ഷിതാക്കൾക്ക് നമ്മോട് ദേഷ്യമാണെന്നാണ്. അല്ല, നമ്മൾ വല്ല തെറ്റിലേക്കും അറിയാതെ പോകുമോ എന്ന ഒരു ഭയം, ആ ഭയം കൊണ്ട് മാത്രമാണ് രക്ഷിതാക്കൾ നമ്മളെ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളെ നിരന്തരം നമ്മളെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നാമൊക്കെ മനസ്സിലാക്കിയത് ഈ 13ഉം 14ഉം 15ഉം 16ഉം 17ഉം 18ഉം 19ഉം വർഷക്കാലം പോറ്റി വളർത്തിയ മാതാപിതാക്കളെക്കാളും വലുത് നമ്മുടെ അങ്ങാടിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ് എന്ന് തെറ്റിദ്ധരിച്ച കുറെ യുവാക്കളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ പല രൂപത്തിലാണ്. ചില സുഹൃത്തുക്കൾ നമ്മുടെ തടി ശരീരം കണ്ടിട്ട് നമ്മുടെ ശരീരം കൊണ്ട് വല്ല ഉപകാരവും കിട്ടുമെന്ന് കരുതിയിട്ട് സ്നേഹിക്കുന്ന ഒരു പറ്റം സുഹൃത്തുക്കളുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമായിട്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം കിട്ടുമെന്ന് കരുതുന്ന സുഹൃത്തുക്കളുമുണ്ട്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നിലക്ക് ഒരു ഉപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുമുണ്ട്. അതൊരു വിഭാഗം സുഹൃത്തുക്കളാണ്. എന്നാ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ നല്ല നിലക്ക് കാണണം, എന്നും ഒരു കൂടപ്പിറപ്പായിട്ട് കൂടെ പിടിക്കണം എന്ന് കരുതുന്ന കുറേ സുഹൃത്തുക്കളും നമുക്കുണ്ട്. പക്ഷെ ഒരു കാര്യം എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഞാനടക്കമുള്ള യുവാക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നല്ല വിഷയങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരാൻ നമുക്ക് സുഹൃത്തുക്കൾ കുറവായിരിക്കും. ഒരു മദ്യപിക്കാൻ ഒരാളടുത്ത് സാമ്പത്തികമില്ല എങ്കിൽ ആ മദ്യപാനത്തിന് സാമ്പത്തികം വരെ നൽകി നമ്മളെ മദ്യപാനത്തിലേക്ക് കൊണ്ടുപോകാനും മദ്യം വാങ്ങിത്തരാനും നമുക്കിഷ്ടം പോലെ ആളുകളായിരിക്കും. എന്നാൽ ഒരു സൽക്കർമ്മം ചെയ്യാൻ, അഥവാ പള്ളിയിലേക്ക് നിസ്കരിക്കാനാണെങ്കിൽ, അതല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോകാനാണെങ്കിൽ, അതല്ലെങ്കിൽ അങ്ങാടിയിൽ വല്ല സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനാണെങ്കിൽ, ഇതിന് നമ്മുടെ കൂടെ കൂടാൻ, ഇതിനെ നമ്മളെ വിളിക്കാൻ ആളുകൾ വളരെ കുറവായിരിക്കും. ആയതുകൊണ്ട് ഒരുപാട് മേഖലയ്ക്ക് ഈ വിഷയം സംസാരിക്കാനുണ്ട്. വീഡിയോ ദീർഘിച്ചു പോയാൽ നിങ്ങൾ കാണാതെ പോകുമോ എന്ന ഭയപ്പാട് കൊണ്ട് മാത്രം ഈ വിഷയം ഞാൻ ഇവിടെ നിർത്തും. കാരണം നമ്മളപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇത്രയും കാലം നമ്മുടെ പോറ്റി വളർത്തിയ രക്ഷിതാക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന സത്യം എല്ലാ ആളുകളും, ഞാനടക്കമുള്ള എല്ലാ ആളുകളും മനസ്സിലാക്കണമെന്നും അവരോട് ഉച്ചത്തിൽ സംസാരിച്ച് അവരോട് ദേഷ്യം കയർത്ത് സംസാരിക്കുന്ന ഒരു പ്രവണത നമ്മിലൊന്നും ഉണ്ടായി പോകരുത് എന്നും കൂട്ടുകാർക്ക് വേണ്ടി മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു പറ്റം ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആ മക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നന്മ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്നവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ. കൂട്ടുകാർക്ക് വേണ്ടി ആ ഒരു വെളിച്ചം, ആ ഒരു പ്രഭ നഷ്ടപ്പെടുത്തരുത് എന്ന് വളരെ വിനയത്തോടു കൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.